പട്ടാമ്പി കൊണ്ടൂർക്കര അൽ ഹിദായ സെൻട്രൽ സ്കൂളിന്റെയും അൽബിർ സ്കൂളിന്റെയും 3 ദിവസം നീണ്ടു നിൽക്കുന്ന ആർട്സ് ഫെസ്റ്റിന് തുടക്കമായി. പ്രസിദ്ധ കലാകാരൻ നരൻ പുലാപ്പറ്റ ഉദ്ഘാടനം ചെയ്തു. ആർട്സ് ഫെസ്റ്റ് പ്രസിദ്ധ കലാകാരൻ നരൻ പുലാപ്പറ്റ ഉദ്ഘാടനം ചെയ്തു.
ഈ വിദ്യാലയത്തിൽ നടക്കാൻ പോകുന്ന നിങ്ങളുടെ കഴിവുകളെ പ്രകടിപ്പിക്കാനുള്ള ഒരു വേദി ആണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ നിങ്ങൾക്ക് എന്ത് കഴിവുണ്ടെങ്കിലും, നിങ്ങളുടെ കൂട്ടുകാർക്ക് എന്ത് കഴിവുണ്ടെങ്കിലും, അത് എഴുതാനായിക്കോട്ടെ, പാടാനായിക്കോട്ടെ, വരയ്ക്കാനായിക്കോട്ടെ, എന്തിനായാലും നിങ്ങൾ പ്രോത്സാഹിപ്പിക്കുക. എൻ്റെ കൂടെ പഠിച്ച ഉണ്ണികൃഷ്ണൻ എന്ന കൂട്ടുകാരനാണ് ഞാൻ ഏഴാം ക്ലാസ്സിലെ എല്ലാ വിഷയത്തിനും ഒരു പുസ്തകമുള്ളൂ. പകുതി പകുതി വെച്ചിട്ട് ഓരോ വിഷയം, സാമൂഹ്യശാസ്ത്രം, കണക്ക്, മലയാളം ഒക്കെ ഒരു പുസ്തകത്തിൽ എഴുതുന്ന ഒരാളാണ്. കാരണം അത് വാങ്ങിത്തരാൻ ആളില്ല. ആ പുസ്തകം തന്നെ പിഞ്ഞി കീറിയിട്ടുണ്ടാവും. അതിൻ്റെ ബാക്കിൽ എഴുതിയ ഒരു ആമയും മുയലും എന്ന കഥ, അത് കണ്ട് അവന് വെറുതെ വായിക്കാൻ കൊടുത്താ, നോക്കടാ എന്ന് പറഞ്ഞിട്ട്. അത് കണ്ട് അവൻ വേഗം എന്നെ നാണം കെടുത്താനോ അല്ലെങ്കിൽ എന്നെ ചീത്ത കേൾപ്പിക്കാനോ എന്തിനാണെന്നറിയില്ല, ഇത് വേഗം ക്ലാസ് ടീച്ചറായ തങ്കമ്മ ടീച്ചറുടെ കയ്യിൽ കൊണ്ടു കൊടുത്തു. അന്ന് ആ അധ്യാപിക അത് ചുരുട്ടി വലിച്ചെറിഞ്ഞിരുന്നെങ്കിൽ, അന്ന് അത് എഴുതിയതിന് എന്നെ കുറ്റം പറഞ്ഞിരുന്നെങ്കിൽ, എന്നെ അടിച്ചിരുന്നെങ്കിൽ ഒരിക്കലും എനിക്ക് രണ്ട് പുസ്തകങ്ങൾ ഉണ്ടാവില്ലായിരുന്നു.
ഷിയാസ് അലി വാഫി അധ്യക്ഷനായി. മുജീബുദ്ദീൻ മുഖ്യപ്രഭാഷണം നടത്തി.
മണ്ണിന്റെ മനസ്സുള്ള ഒരു കലാകാരനെയാണ് ഇവിടെ ലഭിച്ചത് എന്നുള്ളതിൽ വലിയ സന്തോഷമുണ്ട്. നമ്മുടെ സ്കൂൾ എക്കാലത്തും ഇത്തരം ആളുകളെയാണ് പ്രോത്സാഹിപ്പിക്കുന്നത്. തല്ലുമാല എന്ന് പറയുന്ന ഒരു സിനിമ കണ്ട് പുറത്തു വന്ന് നിനക്കടിക്കണോ എന്ന് ചോദിച്ച് പരസ്പരം അടിച്ച് കലഹമുണ്ടാക്കി തലപൊട്ടിച്ച് പോലീസ് കേസാക്കി ആശുപത്രിയിൽ അഡ്മിറ്റായ സംഭവങ്ങൾ നമ്മുടെ പ്രദേശത്തും നമ്മുടെ പരിസരങ്ങളിലും നടക്കുന്ന ഒരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. ഒരു സിനിമയെയോ ഒരു കലയെയോ എതിർക്കുകയല്ല, അതൊക്കെ നമുക്ക് അനിവാര്യവും ആവശ്യവുമാണ്. പക്ഷേ ആ കലകൾ മനുഷ്യന്റെ നന്മയിലേക്കും മനുഷ്യന്റെ ഗുണത്തിലേക്കും അവന്റെ സൗഹൃദത്തിലേക്കും പരസ്പരമുള്ള മതങ്ങളും സ്നേഹവും നാട്ടും നാട്ടുവരമ്പും കൂട്ടായ്മയും ഒക്കെ സ്നേഹപരമായി മുന്നോട്ട് പോകണം എന്നുള്ള ചിന്തയാണ് ഓരോ കലയെ പടച്ചുവിടുന്നവരും അവന്റെ മനസ്സിലുണ്ടായിരിക്കേണ്ട ലക്ഷ്യം.
ഉസ്മാൻ ഹാജി, മാനേജർ CV Rahman, PTA ഭാരവാഹികളായ സലീം, നബില നസീം എന്നിവർ ആശംസകൾ അർപ്പിച്ചു. ശ്രീലത സ്വാഗതവും കോർഡിനേറ്റർ ഫൈറൂസ് കമാലി നന്ദിയും പറഞ്ഞു. News desk, media vision.
പുത്തനത്താണിയുടെ സ്വന്തം കനകമഹൽ ജ്വല്ലറി ഇനി മുതൽ Kanaka Gold and Diamonds. Kanaka Gold and Diamonds, Puthanathani. മാറുന്ന ലോകം, മാറ്റത്തിനൊപ്പം.